അടുത്തും നിങ്ങൾക്ക് പിണറായി സർക്കാരിന്റെ ഭരണം തന്നെ മതിയെന്നാണോ?
ഇപ്പോഴത്തെ കണ്ട് ചില പോക്ക് കണ്ട അങ്ങനെയാണ്. കോൺഗ്രസ്സിൽ ഭരിക്കാൻ അപ്പോൾ ആരുമില്ല, അവർ തമ്മിലടിയാണ്.
ഓ,
ഭരണം അധികാരം എനിക്ക് വേണം എനിക്ക് വേണമെന്നുകൊണ്ടാണ് അവർ നടക്കുന്നത്. അപ്പോൾ ഈ പോക്ക് പോവുകയാണെങ്കിൽ പിണറായി സർക്കാരെ അടുത്തും വരുവുള്ളൂ. അതാണ് ഇപ്പോഴത്തെ പോക്ക്.
ഇപ്പോഴത്തെ ഭരണത്തിൽ ചേട്ടൻ സംതൃപ്തനാണോ?
ഇപ്പോഴത്തെ ഭരണം ആദ്യത്തെ ഭരണം നല്ല രീതിയിലായിരുന്നു. പക്ഷെ രണ്ടാമത് ഭരണം കയറിയപ്പോൾ സ്വപ്പം അതം വർദ്ധിച്ചു പോയി. അതാണ് പറ്റിയത്.
ചേട്ടന്റെ ശ്രദ്ധയിൽപ്പെട്ട അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ. ചേട്ടന് ഇഷ്ടമുള്ള രാഷ്ട്രീയ നേതാവ് ആരായിരിക്കും?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും നമുക്ക് ഒരേപോലെയാണ്. ഒരാൾ മാത്രം പറയാൻ ഒക്കില്ലല്ലോ.
ഉം, ഉം, ഉം.
കോൺഗ്രസ്സിലും ഉണ്ട് നല്ല ആൾക്കാർ, കമ്മ്യൂണിസ്റ്റിലും ഉണ്ട്, BJPയിലും നല്ല ആൾക്കാർ നേതാക്കന്മാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരാളിനെ മാത്രം നമുക്ക് കുറ്റം പറയാൻ ഒക്കില്ല.
കുഴപ്പമില്ല, തൊഴിലാളികളുടെ സർക്കാരല്ലേ ഇരിക്കുന്നത്. ചെറിയ ചെറിയ പോരായ്മകളുണ്ടെങ്കിലും കുഴപ്പമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ പെൻഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കൂടെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം ഞാൻ പറയണത്. എനിക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ വിലക്കയറ്റവും പ്രശ്നങ്ങളൊന്നും
വിലക്കയറ്റം ഓരോ സീസൺ കണക്കാക്കിയാണല്ലോ. ഇപ്പോൾ കഴിഞ്ഞ സീസൺ ഓറഞ്ചിൻ്റെ സീസണായപ്പോൾ 30 രൂപ വരെ വിറ്റ്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ കഴിഞ്ഞപ്പോൾ 80ആയി. ഏത്തപ്പഴം കഴിഞ്ഞ മാസം ഞാൻ വിറ്റത് 50 രൂപയാണ്. ഇപ്പോൾ 80 രൂപ 85 രൂപ വിലയുണ്ട്. ഓരോ സീസൺ തമിഴ്നാട്ടിൽ നിന്ന് സാധനം വരുമ്പോൾ ഇരിക്കും ഇവിടെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കേരളത്തിൽ ഇപ്പോൾ ഒന്നുമില്ലല്ലോ. കേരളത്തിലൊരു വകയില്ല, എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വന്നാലേ ഉള്ളൂ. അവിടെ സാധനം ഉൽപ്പന്നം കുറയുമ്പോഴത്തേക്ക് വില കൂടും. ലേബർ ചാർജും വണ്ടി വാടക എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് വില കൂടും. ഇപ്പോൾ ഏത്തപ്പഴം 85 രൂപ വിലയുണ്ട്. പാളയന്ത്രം 40 രൂപ, മോറീസ് 45 രൂപ. ഇതിനൊക്കെ നേരത്തെ കാട്ടി 10 രൂപ 15 രൂപ ഇപ്പം പഴം എല്ലാവർക്കും വില കൂടുതൽ തന്നെയാണ് ഇപ്പോഴും.
അപ്പൊ വീണ്ടും പിണറായി തന്നെ വരണമെന്നാണ് ചേട്ടന്റെ ആഗ്രഹം.
ആ തൊഴിലാളികളുടെ സർക്കാരല്ലേ, കാരണം സുപ്പക്കുടമൊന്ന് നിയന്ത്രിച്ച് പോയാൽ അടുത്ത വരാൻ സാധ്യത ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഭരണത്തിൽ നിങ്ങൾ എങ്ങനെയാണ്? പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ നിങ്ങൾ എങ്ങനെയാണ്? ഓക്കെ ആണോ?
അല്ല.
താനോ?
No opinion.
Okay. എന്താ അങ്ങനെ തോന്നിയ കാര്യം? പറഞ്ഞ കുഴപ്പമില്ല.
അങ്ങനെ തോന്നിയ കാര്യം ചുറ്റും നടക്കണ കാര്യങ്ങളൊക്കെ കാണും.
വീണ്ടും ഓക്കെ, വീണ്ടും പുള്ളിക്കാരൻ തന്നെ പിണറായി തന്നെ ഭരണത്തിൽ വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അയ്യോ, അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ.
ഓ,
ചിലപ്പം വരുമായിരിക്കും, ചിലപ്പം.
ഓക്കേടാ, ഓക്കെ, thanks. അടുത്തും പിണറായി സർക്കാർ തന്നെ വേണമെന്നാണോ നിന്റെ ആഗ്രഹം? എന്താണ് നിന്റെ
എനിക്കിവിടെ നല്ല ഭരണം നല്ല.
ഇവിടെ എത്ര കൊണ്ടുവരാൻ പറ്റിയില്ലേ?
ശ്രദ്ധയിൽപ്പെട്ട ഏറ്റവും മാറ്റം എന്താണ് അപ്പൊ പുള്ളിയുടെ ഭരണത്തിൽ? ഏതാ?
അല്ല, ഞാൻ പറയും,
മാറ്റം കൊണ്ടുവന്ന് കേരളം ഫുള്ളും മാറിയില്ലേ? നമ്മുടെ സിറ്റി മാറി, thiruvananthapuram സിറ്റി മാറി.
നമ്മൾ ഉദ്ദേശിച്ച പോലെ ആയില്ല അല്ലേ?
ഓ, ഉദ്ദേശിച്ച പോലെ ആയില്ല, ഒരു ചെറിയ ബാംഗ്ലൂർ പോലെ ആയില്ലേ ഇപ്പൊ?
ഉദ്ദേശിച്ച പോലെ
ഇപ്പൊ ടൂറിസ്റ്റിൽ ഫസ്റ്റ് ഇപ്പം നമ്മുടെ ഇതിൽ തന്നെ ഉണ്ട്, ഫസ്റ്റ് തന്നെ ഉണ്ട്.
അമേരിക്ക.
ഉം ഉം.
ഓ, കുറെ മാറ്റങ്ങളൊക്കെ വരാൻ പറ്റി.
അപ്പൊ ഇപ്പോഴത്തെ ഭരണത്തിൽ സംതൃപ്തിയാണോ?
അല്ല അല്ല, പിന്നെ ചെറിയ ഫ്ലോപ്പൊക്കെ ഉണ്ടായി, കുഴപ്പമില്ല. ഇനിയും കൊടുത്തു കഴിഞ്ഞാൽ ഇനി കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, സത്യം പറഞ്ഞ. ഓ, ആ, കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഇനിയും ഭരണം കൊടുക്കാതിരിക്കുന്നതാണോ നല്ലത്?
പിന്നെ ഇനി ഉണ്ടല്ലോ കുറെ UDF, LDF, ആ ഒരു ഇവരൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും കൊടുക്ക്, നോക്കണം.